Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ വിശേഷങ്ങൾ തുടങ്ങിയാണ് നമ്മൾ കാണിക്കുന്നത്. രാവിലെ തന്നെ ദാ മഴ തൂളിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിൽ ഇരിങ്ങാലക്കുട ഭാഗത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു എന്നൊക്കെ അനിയത്തി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കാണെങ്കിൽ തലേ ദിവസം അങ്ങനെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നേരം വെളുത്തപ്പോഴാണ് ഇതിനെ വലിയ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മുറ്റടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ചുമ്മാ തൂളി തൂളിയുള്ള ഒരു മഴയാണ് പെയ്യുന്നത് കേട്ടോ. അപ്പോൾ മഴ എനിക്കിഷ്ടമാണെങ്കിലും ഇന്ന് മഴ പെയ്യുന്നതിനോട് എനിക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കുണ്ടല്ലോ പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ചിട്ട് വേണം ഇന്നൊരു വിരുന്ന് പോക്കുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു മങ്ങലേൽക്കും ആ സന്തോഷത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ നല്ല പുറത്തേക്കൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് മഴ പെയ്യുന്നത് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് സാരി ഉടുത്താണ് പോകേണ്ടത്. അപ്പോൾ സാരിയൊക്കെ ആണെങ്കിലും നമ്മൾ ഇപ്പോൾ ബസ്സിൽ കയറാനോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കയറുന്ന സമയം കൊണ്ട് തന്നെ മഴയൊക്കെ ഉണ്ടെങ്കിൽ നനയുമല്ലോ. അപ്പോൾ ആ വക ചിന്തകൾ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ മുറ്റടിച്ച് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ മുറ്റടിച്ചും കഴിഞ്ഞ് പെട്ടെന്ന് പോകാമെന്ന് വെച്ചാലും ഇപ്പോൾ ഈ വിഷുക്കാലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിഷു ക്ലീനിങ്ങൊക്കെ നടത്തണമല്ലോ. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ അടുക്കി പെറുക്കി വീടൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ റൂം വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലമാരയിലെ തുണികളൊക്കെ എടുത്തും കഴിഞ്ഞ് റോൾ ചെയ്ത് ഇങ്ങനെ മടക്കിയും കഴിഞ്ഞ് ഒതുക്കി ഒതുക്കി വെക്കലായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒരു അലമാരി ഫുള്ള് ഒറ്റയടിക്കാക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഓരോ തട്ടായിട്ട് നമുക്കങ്ങനെ ചെയ്യാം. ഓരോ തട്ടിൽ വെച്ചിരിക്കുന്ന തുണികളൊക്കെ എടുത്ത് ഒന്നും കൂടി നമുക്ക് നല്ല ഭംഗിയായിട്ട് മടക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മാത്രം ഒരുങ്ങിയാൽ പോരാ, നമ്മുടെ വീടും അതുപോലെ തന്നെ പരിസരവും ഒക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഒരുക്കി തന്നെ ഇടണം. അങ്ങനെയാണെങ്കിൽ ആ സന്തോഷവും ആഘോഷമൊക്കെ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നല്ലൊരു ഇരട്ടി മധുരമായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ ദാ ഞാൻ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാറാലക്കോലൊക്കെ എടുത്തുകൊണ്ട് വന്നും കഴിഞ്ഞ് നമ്മൾ മാറാലയൊക്കെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാറാല അടിച്ച് പിന്നെ നമ്മൾ ചൂലെടുത്ത് അടിച്ച് വാരി അതിന് ശേഷം തുടച്ചിട്ട് ഇത്ര കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ കഴിച്ച് വെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ തന്നെ ഒരു റിലാക്സാണ് അല്ലേ. നമുക്കിനി അങ്ങനെയൊന്നും ചെയ്യാനില്ല, ഞാൻ നല്ല ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പോയത്. ഇനി വന്ന വഴി നമുക്ക് ഡ്രസ്സ് മാറി ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് കിടക്കാൻ അങ്ങോട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കയറി കിടക്കാം. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിട്ട് പോകാവുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കും അതൊക്കെ തന്നെയായിരിക്കും ഇഷ്ടം. നമ്മൾ ചിലപ്പോൾ തിരക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് മടികൾ കൊണ്ടൊക്കെ ആയിട്ട് നമ്മളങ്ങനെയുള്ള ജോലികളൊക്കെ മാറ്റി വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങനെ ജോലികളൊക്കെ കഴിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ആശ്വാസം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ആ മാറാല കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ എല്ലാ വീക്കും നമ്മൾ ഈ മാറാലയൊക്കെ തൂക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ട് മാറാലയൊന്നുമില്ല കേട്ടോ.
എന്നാലും നമ്മളത് വിഷു ക്ലീനിങ് അല്ലേ, അപ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അത് കഴിഞ്ഞാൽ മോപ്പ് വെച്ചും കഴിഞ്ഞിട്ട് നല്ല സ്പീഡിലൊരു തുടയും കൂടി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വിക്കിക്കുട്ടനാണ് ആ ടൂ വീലറിൽ ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. കണ്ടില്ലേ, അവൻ്റെ മാന്തലും ചൊറിച്ചിലൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് വിഷു കഴിഞ്ഞിട്ടൊക്കെ വരുന്ന വർക്കിംഗ് ഡേ പോയി കഴിഞ്ഞ് ഒന്നുകൂടി ഡോക്ടറെ കണ്ടും കഴിഞ്ഞിട്ട് വിവരം പറയണം. അപ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറുമെന്നറിയില്ല. അപ്പോൾ അവനെ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയണത് രാവിലെയാണ്. അപ്പോൾ ആ സമയത്ത് രമേശേട്ടനാണെങ്കിൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ തിരക്കിട്ട് കഴിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരുങ്ങി അങ്ങോട്ട് പോവാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അഷ്ടമിച്ചിറയിലെ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് കമ്മൽ വാങ്ങുന്നതൊക്കെ കാണിച്ചിരുന്നല്ലോ. അതൊക്കെ ഇന്ന് ഈ വിരുന്ന് പോക്കിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്ത് നടക്കുമ്പോൾ ഇങ്ങനെ അയൽപക്കത്തു നിന്നൊക്കെ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഇതേ വിഷു വന്നു വന്നു എന്നിങ്ങനെ തോന്നാണ് കേട്ടോ. അതുപോലെ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പടക്കങ്ങളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. സ്കൂൾ പിള്ളേരൊക്കെയാണ് കൂടുതലായിട്ടും അവിടെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാങ്ങാൻ വരുന്നതും കൂടുതലും കുട്ടികൾ തന്നെയാണ് കേട്ടോ. കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ആഘോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പടക്കം കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ക്രേസായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കും ആരാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നതെന്ന് നോക്കൂട്ടോ വാങ്ങാനായിട്ട്. അത് കൂടുതലായിട്ടും പിള്ളേർ സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ കുട്ടികളാണെങ്കിൽ ആ പൊട്ടാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ടാണല്ലോ ഈ പടക്കത്തിലേക്ക് നമ്മളെത്താ. അങ്ങനെ അങ്ങനെ ധൈര്യം വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പേടിയൊന്നുമില്ല. അതൊക്കെ ചെറുപ്പത്തിലെ ചേട്ടനൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നത് കണ്ട് കണ്ട് നമ്മളും അതൊക്കെ പഠിച്ചു. ഞാനും അനിയത്തിയൊക്കെ അങ്ങനെ നോക്കി നോക്കി പേടിച്ച് പേടിച്ചൊക്കെ ചെയ്ത് പഠിച്ചിട്ട് പിന്നെ ഇപ്പം നമുക്ക് നല്ല ഈസി ആയിട്ട് നല്ല സന്തോഷമായിട്ട് പൊട്ടിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ തുടക്കലൊക്കെ കഴിയാണ് കേട്ടോ. അപ്പോൾ ഈ മഴച്ചാറ്റലുള്ളത് കൊണ്ട് തന്നെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും കയറുമ്പോഴൊക്കെ വീണ്ടും ചെളിയൊക്കെ ആവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ ഉണങ്ങിക്കിടക്കുന്ന ആ ഒരു മുറ്റമൊക്കെ ആണെങ്കിൽ അത്രത്തോളം അങ്ങനെ ചെളി കാര്യങ്ങളൊന്നും ആവില്ല. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ തന്നെയല്ലേ ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ വേഗം വേഗം നമ്മൾ ജോലികളൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് വിരുന്ന് പോക്കെന്ന് പറഞ്ഞത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായമ്മൽ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ വല്യമ്മയുടെ മകൻ്റെ വീടുണ്ട്, വേണുചേട്ടൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ വേണുചേട്ടൻ്റെ മോളുടെ വിരുന്ന് പോക്കാണ്. അപ്പോൾ പയ്യനാണെങ്കിൽ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ വീട്ടിലേക്ക് വന്നു. അതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടൊരു വിരുന്ന് പോക്ക് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വിഷു, ഓണം ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെയുള്ള വിരുന്ന് പോക്ക്, അതുപോലെ തന്നെ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് ഞാൻ ഉടുക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത് ത്രെഡ് വർക്കിൻ്റെ സാരിയാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള സാരിയാണ്. അതിൽ വൈറ്റ് നിറത്തിലുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുത്തത്. ഇതിന് മാച്ചുള്ള കമ്മലൊക്കെയാണ് കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ബ്ലൗസിൻ്റെ കൈ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഞൊറികളോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു ചെറിയ കൈയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈത്തണ്ടയ്ക്ക് നല്ല തടി ഉള്ളവരാണെങ്കിൽ അത് അവർക്ക് അത്ര മാച്ച് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര തടിച്ചവർക്ക് ഒന്നും കൂടി തടി തോന്നിക്കുകയാണ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് മാച്ചായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് മാച്ച് ചെയ്യില്ല, മാച്ച് ചെയ്യും എന്നൊക്കെ ഉള്ള ധാരണയിലൊന്നും നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചൊന്നും വെയർ ചെയ്യാൻ നിൽക്കണ്ട. നമുക്ക് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അല്ലെങ്കിൽ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് രൂപമാറ്റം വരുത്താനൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ? അതുകൊണ്ട് നമുക്ക് സന്തോഷം തരുന്ന നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ വെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്നതിൽ ആ ചുരിദാറിട്ട റെഡ് ചുരിദാറിട്ടതാണ് ഡോക്ടർ രേഷ്മ, എൻ്റെ വല്യമ്മയുടെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ. വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് ദാ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെ പായമയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അമ്മേനെയും പുതിയ സാരിയൊക്കെ ഞാൻ ഉടുപ്പിച്ച് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിയും എല്ലാവരും ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങോട്ട് പോകും. അപ്പോൾ ഇവിടുന്ന് ഇത്തിരി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മയുടെ മറ്റൊരു മകളുടെ വീടുണ്ട് കേട്ടോ. ഇത് വല്യേച്ചിയുടെ വീടാണ്. അപ്പോൾ ഇവിടെ ദേ ഞങ്ങളെല്ലാവരും വന്നിരിക്കുകയാണ്. അനിയത്തി കുട്ടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്യേച്ചിയുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടി വീടാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളും കാര്യങ്ങളൊക്കെയാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ വല്യേച്ചി. അപ്പോൾ ഓരോ കാലത്തിനനുസരിച്ച് ഓരോ തരം പൂക്കളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയോ? ഇപ്പം നോക്കിയേ, വിഷുക്കാലമായതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു മഞ്ഞപ്പൂക്കൾ കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല. അതും ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യല്ലോ. അപ്പം അങ്ങനത്തെ ചെടികളൊക്കെ ധാരാളമായിട്ട് ചേച്ചി സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എനിക്കും ഈ ചെടി പ്രേമം എന്നൊക്കെ പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളതാണ് കേട്ടോ. ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നത് എൻ്റെ വല്യമ്മയുടെ മകൻ സന്തോഷേട്ടനാണ് കേട്ടോ. ഇത് വല്യേച്ചിയുടെ മോളാണ് ഈ നീല സാരി എടുത്തിരിക്കുന്നത്, ഹണിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രാവലർ വന്നപ്പോൾ അതിൽ കയറി ഇരിക്കുകയാണ്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു പത്ത് മുപ്പത്തഞ്ചാളാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പം അമ്മയുടെ സാരിയും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ലൈറ്റ് പച്ചയിൽ കസവുള്ള സാരിയാണ് കേട്ടോ അമ്മയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കാത്തുരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അതായത് പെരിഞ്ഞനത്തേക്ക് മൂന്ന് പീടിക ആ റൂട്ടൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് കാക്കാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വരൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിരുന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വധുവും വരനും ഇവിടെ ഇല്ല കേട്ടോ. അതായത് അവരൊന്നുമില്ല, നമ്മൾ വീട്ടുകാർ തമ്മിൽ ഉറപ്പിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഖത്തറിലാണല്ലോ വരനുള്ളത്. നമുക്ക് ഇതാണ് അവരുടെ വീട്. നമുക്ക് ഏകദേശം ചിങ്ങമാസത്തിലൊക്കെയാണ് വിവാഹം ചെയ്യാന്നുള്ള ആ ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പയ്യൻ്റെ വീട്ടുമുറ്റത്താണെങ്കിൽ നോക്കി, ഇതിന് ചെറുനാരങ്ങയാന്ന് പറയുമോ അതോ വലിയ നാരങ്ങയാന്ന് പറയാവോ കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഇത്തിരിയും കൂടി വലിപ്പമാണ്, അതുമായിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല വലിപ്പമുള്ള നാരങ്ങയാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കി, ഈ പത്ത് മണിയാണെങ്കിൽ ഈ കളർ എൻ്റെ കയ്യിലില്ല കേട്ടോ. പക്ഷെ നമ്മൾ വിരുന്ന് വന്നിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. അതുപോലെ ആ ഒരു പഴയകാല കാറ് നല്ല സ്റ്റൈലായിട്ട് അവരിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഈ മഞ്ഞ സാരി ഉടുത്തത് എൻ്റെ കൊച്ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ബന്ധുക്കളെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ, അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മംഗളകരമായിട്ടുള്ള ചടങ്ങൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഈ ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത് ഹൈറ്റുള്ളത് കൊച്ചേച്ചിയുടെ മരുമോളും മറ്റേത് കൊച്ചേച്ചിയുടെ മോളുമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വലിയ വീട് തന്നെയാണ് കേട്ടോ അത്. ഇതാണ് ലത ചേച്ചി മഞ്ഞസാരി ഉടുത്തത്, അതായത് വധുവിൻ്റെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരോടും പരിചയപ്പെട്ട്, നമ്മളങ്ങനെയാണല്ലോ ഒരു വിവാഹം ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങളും അതുപോലെ തന്നെ രണ്ട് കൂട്ടരുടെ ബന്ധുക്കളും തമ്മിലുള്ള ആ ഒരു കൂടിച്ചേരലും കൂടിയാണല്ലോ. ഇനി മുതൽ നമ്മളെല്ലാവരും ഒന്നാണ്, ഇവിടുത്തെ പയ്യനാണ് കൊടുക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെയുള്ള ആ ഒരു കാര്യത്തിലാണല്ലോ. അപ്പോൾ പയ്യൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം ബി എ ആണ് കേട്ടോ. നമ്മുടെ കുട്ടിയാണെങ്കിൽ ഡോക്ടറാണല്ലോ. അപ്പോൾ നല്ല എഡ്യൂക്കേഷനും ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഇതേ കൊച്ചേച്ചിയും എല്ലാവരും ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്നായിരിക്കും കല്യാണം, അപ്പോൾ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞങ്ങളതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട് കാണലിനും കൂടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചണിലേക്കും എല്ലാ റൂമുകളിലേക്കൊക്കെ നമ്മൾ ഓടിപ്പാഞ്ഞൊക്കെ നടന്നൊന്ന് കണ്ടു. അവിടെ ചെന്നിട്ട് രേഷ്മയോട് പറയേണ്ടതല്ലേ നമുക്ക് എങ്ങനെയുണ്ട് വീട് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഈ ചെക്ക് ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് പയ്യൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിലും അതുപോലെ തന്നെ ലത ചേച്ചിയും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ആ ഒരു കാര്യമാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെയാണല്ലോ നമ്മൾ പയ്യൻ, പയ്യൻ്റെ അമ്മ, അതുപോലെ സഹോദരങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി തരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മുതൽ പിന്നെ എല്ലാവരെയും അറിയാനായിട്ട് പറ്റുമല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അവിടെ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ വെജിറ്റബിൾ ബിരിയാണിയും ഒക്കെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ പോയി കഴിഞ്ഞ് പന്തലിലിരുന്നും കഴിഞ്ഞിട്ട് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരുപാട് മുറ്റമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പന്തലൊക്കെ എന്താ പറയുക മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് ഒതുങ്ങി പോകുന്ന അത്ര രീതിക്ക് തന്നെ അവർക്ക് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ നടന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാണ്. ഇവിടെയാണെങ്കിൽ ഒത്തിരി പഴച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ചാമ്പയ്ക്കയും പേരയ്ക്കും നാരങ്ങയും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് നമ്മുടെ വടമയിലെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനൊക്കെ ഭയങ്കര കരച്ചിൽ. അവർക്കിതാ കൊക്കുവട കൊടുക്കട്ടെ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.